Yuvraj Gokul, താങ്കൾക്ക് മറുപടി നൽകാം.
ശിവദാസൻ സാറേ, സാറ് പറഞ്ഞതെല്ലാം വളരെ വ്യക്തമായിട്ട് ഞാൻ കേട്ടു. അങ്ങക്ക് ഈ പറയുന്ന വികസന വിഷയത്തിൽ, അഴിമതി വിഷയത്തിൽ ഒക്കെ അങ്ങക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങ് ചർച്ചയ്ക്ക് വിളിക്കുക. ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചയ്ക്ക് എവിടെ വേണമെങ്കിലും വന്ന് ചർച്ച നടത്താൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറാണ്. ഒന്ന്. രണ്ട്, അങ്ങ് പറഞ്ഞു മനുഷ്യർക്ക് മനസ്സിലാകും വിഷയമെന്ന് പറഞ്ഞു. സാറേ, സംഭാലിലെ വിഷയം എന്താണെന്ന് മനുഷ്യർക്ക് മനസ്സിലാകുന്ന വിഷയ വിധത്തിൽ ആ വിഷയത്തിൽ ഊന്നി നിന്ന് ചർച്ച നടത്തുവാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം. സംഭാലിലെ വിഷയം, സംഭാലിലെ ആ പറയുന്ന സ്ട്രക്ചർ, അത് മസ്ജിദ് ആയിക്കോട്ടെ മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, മസ്ജിദ് എന്ന് തന്നെയാണ് ഞാൻ അതിനെ വിളിക്കാൻ താല്പര്യപ്പെടുന്നത്. ആ മസ്ജിദ് ഇരിക്കുന്ന സ്ഥലം എ എസ് ഐ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നോട്ടിഫിക്കേഷനോടുകൂടി ഏറ്റെടുത്തിട്ടുള്ള സ്ഥലമാണ്. സ്വാഭാവികമായിട്ടും പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് അതുകൊണ്ട് തന്നെ അതിന് ബാധകമാകില്ല എന്നുള്ള കാര്യം ആ ആക്ട് വായിച്ചു കഴിഞ്ഞാൽ അങ്ങേക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ അങ്ങ് വായിച്ചിട്ട് വളരെ റോങ് ആയിട്ട് അതിനെ ഇന്റർപ്രറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് പറയുന്നതനുസരിച്ച് ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിന് ഇനിഷ്യേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇനിഷ്യേറ്റ് ചെയ്തിരിക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ല, പകരം കോടതിയാണ് അതിനെ ഇനിഷ്യേറ്റ് ചെയ്തിരിക്കുന്നത്. പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ടിൽ കോടതികൾക്ക് ഇനിഷ്യേറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം അങ്ങ് മനസ്സിലാക്കുക. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങ് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് ശേഷം ഇങ്ങോട്ട് ഈ പറയുന്ന എ എസ് ഐയുടെ പ്രോപ്പർട്ടി അനുസരിച്ച് ഇന്ത്യയിലൊരു നിയമ സംവിധാനം നിലനിൽക്കുന്നുണ്ട്, ആ നിയമം പാലിക്കണം എന്നുള്ളതാണല്ലോ നിങ്ങളുടെയൊക്കെ വാദം. ഈ പറയുന്ന എ എസ് ഐയുടെ പ്രോപ്പർട്ടി ഇരിക്കുന്നിടത്ത് ഏത് തരത്തിലാണ് മോഡിഫിക്കേഷൻ വരുത്താൻ പറ്റുന്നത്, എന്ത് കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ എ എസ് ഐയുടെ അനുമതിയോടുകൂടി മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ എ എസ് ഐയുടെ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായിട്ട് പറയുന്നത് ഞങ്ങൾക്ക് അങ്ങോട്ട് കയറാനുള്ള അനുവാദം പോലും തരുന്നില്ല. അവിടെ അവരവർക്ക് തോന്നുന്ന തലത്തിലുള്ള എന്താണ് ഡെവലപ്മെന്റുകൾ നടത്തുകയാണ്. ഉപയോഗിക്കാൻ പാടില്ലാത്ത വസ്തുക്കൾ വരെ ഉപയോഗിച്ചിട്ട് അവിടെ ഈ പറയുന്ന പോലെ എന്താണ് മോഡിഫിക്കേഷൻ വരുത്തുകയാണ്. പ്ലാസ്റ്റർ ഓഫ് പാരീസ് പോലുള്ള കാര്യങ്ങൾ വരെ അവിടെ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. സ്വാഭാവികമായിട്ടും അത് ഗവൺമെന്റും ഈ പറയുന്ന ഒരു വിഭാഗവും തമ്മിലുള്ള ഇഷ്യൂ ആണ്. അവിടെ ഒരു ഹിന്ദുക്കളും പോയി കലാപത്തിന് പോയതായിട്ട് എൻ്റെ അറിവിലില്ല. സംഘപരിവാർ സംഘടനകൾ ആരും തന്നെ കലാപത്തിന് പോയതായിട്ട് എൻ്റെ അറിവിലില്ല. നവംബർ പത്തൊമ്പതാം തീയതി അവിടെ ഫസ്റ്റ് റൗണ്ട് സർവേ നടത്തി. രണ്ട് വിഭാഗത്തിന്റെ ആൾക്കാരുണ്ടായിരുന്നു. വളരെ സമാധാനമായിട്ട് അവിടെ സർവേ നടന്നു. നവംബർ ഇരുപത്തിനാലാം തീയതി സർവേ നടത്താൻ പോകുമ്പോൾ ഈ പറയുന്ന സമാജ്വാദി പാർട്ടിയുടെ എം പിയുടെ നേതൃത്വത്തിൽ ഒരു ഒരു ഗ്യാങ് വന്നിട്ട് ഈ പറയുന്ന ഉദ്യോഗസ്ഥരുടെ ജീവൻ അപകടത്തിലാക്കുന്ന തലത്തിലുള്ള ആക്രമണമാണ് അഴിച്ചുവിടുന്നത്. ആ കാര്യത്തിൽ നിങ്ങൾ ആരും ആ ഫാക്റ്റിലേക്ക് പോകില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. കാരണം നിങ്ങൾക്ക് ആർക്കും അത് ചർച്ച ചെയ്യണ്ട. സ്വാഭാവികമായിട്ടും അവിടെ ഒരു സംഘർഷം പൊട്ടിപ്പുറപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇഷ്യൂ എന്താണ്? ഇവിടെ ഇഷ്യൂ എന്ന് പറയുന്നത് എ എസ് ഐയുടെ അണ്ടറിൽ നിൽക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനകത്ത് എ എസ് ഐയുടെ പ്രതിനിധികൾക്ക്, ഉദ്യോഗസ്ഥർക്ക് അവിടെ പോകുവാനോ അവിടെ ഇൻസ്പെക്ഷൻ നടത്തുവാനോ ഉള്ള അവകാശം ലഭിക്കുന്നില്ല. അങ്ങനെ ലഭിക്കാതിരിക്കുന്ന സാഹചര്യത്തിലാണ് അവിടെ ഈ പറയുന്ന ഒരു സംഘർഷത്തിന്റെ സാഹചര്യത്തിലേക്ക്, സംഘർഷത്തിന്റെ സാധ്യതകളിലേക്ക് അത് പോയിരിക്കുന്നത്. ഇതിന് നിങ്ങൾ വെറുതെ സംഘപരിവാറിന്റെ നെഞ്ചത്തേക്ക്, ബി ജെ പിയുടെ നെഞ്ചത്തേക്ക്, അല്ലെങ്കിൽ ഹിന്ദുത്വയുടെ നെഞ്ചത്തേക്ക് ഇതിൻ്റെ അകത്തോട്ടൊന്നും കയറിയിട്ട് യാതൊരു കാര്യമില്ല സാറേ. പിന്നെ ഞാനൊരു കാര്യം അങ്ങയോട് വീണ്ടും ഞാൻ ചോദിക്കുകയാണ്. ഈ പറയുന്ന ശരി, എങ്കിൽ നിങ്ങൾ ആ പറയുന്ന ക്ഷേത്ര ട്രസ്റ്റ് അധികാരികളോട് സംസാരിക്കുന്നേ.
ഒരു ലീഗൽ വിഷയത്തിൽ രണ്ട് ഭാഗം തമ്മിൽ ഡിസ്പ്യൂട്ട് നടക്കുന്ന സമയത്ത് ആ ഡിസ്പ്യൂട്ടിൽ നിങ്ങൾ എങ്ങനെ ഏകപക്ഷീയമായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? എന്തായാലും സാറിന് ഒരു കാര്യത്തിൽ സംശയമില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
നോക്കൂ, എല്ലാ പള്ളികൾക്ക് കീഴെയും ക്ഷേത്രമുണ്ട് എന്ന ഡിസ്പ്യൂട്ട് ബോധപൂർവം സൃഷ്ടിക്കുന്നു എന്നുള്ളതാണല്ലോ ഇതിലെ വിമർശനം.
അത് മറ്റൊന്നുമല്ല, എല്ലാ പള്ളികളുടെ അടിയിൽ തപ്പിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ല പല പള്ളി അല്ലല്ല ഞാൻ അത് കംപ്ലീറ്റ് ചെയ്തില്ല, പല പള്ളികളുടെ അടിയിൽ തപ്പിക്കഴിഞ്ഞാൽ ക്ഷേത്രം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും സംശയമില്ല എന്നുള്ള കാര്യത്തിൽ വലിയ സന്തോഷമുണ്ട്.
Yuvraj Gokul, Yuvraj Gokul, അല്ല, അത് സന്തോഷം നിങ്ങൾക്കുണ്ടാകും.
പക്ഷെ ഞാൻ തിരിച്ചു പറയുകയാണ്, ഈ പറയുന്ന ക്ഷേത്രങ്ങളുടെ ഒന്നും അടിയിൽ തപ്പിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പള്ളി കിട്ടില്ല.
ചരിത്രം അങ്ങനെയൊക്കെയാണെന്നേ, വെട്ടിപ്പിടിച്ചും തകർത്തുമൊക്കെയാണ് ചരിത്രമുണ്ടാ ചരിത്രത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെയൊക്കെയാണ് ഈ ഈ നിലയിലേക്ക് രാജ്യം എത്തിയിരിക്കുന്നത്.
പക്ഷെ ഈ പറയുന്ന ക്ഷേത്രത്തിന്റെ ഒന്നും അടിയിൽ പള്ളി ഉണ്ടാവില്ല എന്നേ ഈ ചരിത്രം പറയുമ്പോൾ അതുകൂടി പറയണം.
അങ്ങനെയൊക്കെയാണ്. ഇവിടെ മുഗൾ സംസ്കാരം എന്നൊന്നില്ല എന്ന് പാഠപുസ്തകത്തിൽ നിന്ന് നീക്കം ചെയ്താൽ ആ ചരിത്രം നീക്കം ചെയ്യപ്പെടില്ല Yuvraj Gokul.
ഈ പള്ളികളുടെ അടിയിൽ മാത്രമേ ക്ഷേത്രമുള്ളൂ, ക്ഷേത്രത്തിന്റെ അടിയിൽ പള്ളിയില്ല. ചരിത്രം പറയുമ്പോൾ അതുകൂടി ചേർത്ത് പറയണം സ്മൃതി.
ഇവിടെ മുഗൾ ഭരണം ഉണ്ടായിരുന്നില്ല എന്ന് നിങ്ങൾ പാഠപുസ്തകത്തിൽ നിന്നും പാഠപുസ്തകത്തിൽ നിന്നും അതൊക്കെ നീക്കം ചെയ്താൽ അങ്ങനെ ഇല്ലാതാകുന്നില്ലല്ലോ ആ ചരിത്രം. അതിവിടെ ഉണ്ടായ ചരിത്രമാണല്ലോ, അതവിടെ നിൽക്കുകയാണല്ലോ.
Debate with Smruthy Paruthikad.